ദേ നോക്കിയേ ടീച്ചർ. എന്തോ വായിക്കുവാണല്ലോ.
ടീച്ചർ എന്തേ വായിക്കുന്നേ? ആരുടെ പുസ്തകാ?
മലയാളത്തിന്റെ അക്ഷരകുലപതി, പകരം വയ്ക്കാനില്ലാത്ത എഴുത്തുകാരൻ, എം ടിയുടെ പുസ്തകം.
കഴിഞ്ഞ ദിവസം മരിച്ചുപോയ സാഹിത്യകാരനല്ലേ? ഞാൻ വാർത്തയിൽ കണ്ടായിരുന്നു. നിങ്ങൾ കണ്ടായിരുന്നോ?
ആ. കണ്ടു. പക്ഷെ അദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ അറിയില്ല. ടീച്ചർ ഒന്ന് പറഞ്ഞു തരാമോ?
അതിനെന്താ മക്കളെ, പറഞ്ഞു തരാമല്ലോ, വാ ഇരിക്ക്.
മലയാള സാഹിത്യത്തിൽ പകരക്കാരനില്ലാത്ത എഴുത്തിന്റെ പെരുന്തച്ചനാണ് എം ടി. എം ടി എന്ന രണ്ടക്ഷരം മലയാള സാഹിത്യ സിനിമാ ലോകത്തിന്റെ അഭിമാന സ്തംഭമാക്കിയ പ്രതിഭാശാലിയാണ് മാടത്ത് തെക്കേപ്പാട് വാസുദേവൻ നായർ. മൗനം വാചാലമാക്കി എം ടി മലയാളത്തെ വായിക്കാൻ പഠിപ്പിച്ചു. വള്ളുവനാടൻ മിത്തുകളും ശൈലികളും വായനക്കാർക്ക് സുപരിചിതമാക്കിയ കഥാകാരൻ. ചുരുക്കിപ്പറഞ്ഞാൽ ഒരു കാലഘട്ടത്തെ തന്റെ രചനകളിൽ ആവാഹിച്ച അക്ഷരകുലപതി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിമൂന്ന് ജൂലൈയിൽ പാലക്കാട് കൂടല്ലൂരിൽ ജനനം. സ്കൂൾ കോളേജ് വിദ്യാഭ്യാസത്തിനു ശേഷം അധ്യാപകനായി ഔദ്യോഗിക ജീവിതം ആരംഭിച്ചു. തുടർന്ന് മാതൃഭൂമി പത്രത്തിന്റെ സബ് എഡിറ്ററായി പ്രവർത്തിച്ചു. അതോടെ അദ്ദേഹം തന്റെ തട്ടകം കോഴിക്കോട്ടേക്ക് മാറ്റി. വിദ്യാഭ്യാസ കാലത്തു തന്നെ കഥകളെഴുതി പ്രസിദ്ധീകരിച്ചിരുന്ന എം ടിയുടെ ആദ്യ കഥാസമാഹാരം രക്തം പുരണ്ട മണൽത്തരികളാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ ന്യൂയോർക്ക് ഹെറാൾഡ് ട്രിബ്യൂണിൽ സംഘടിപ്പിച്ച ലോക ചെറുകഥാ മത്സരത്തിന്റെ ഭാഗമായി കേരളത്തിൽ മാതൃഭൂമി നടത്തിയ കഥാമത്സരത്തിൽ എം ടിയുടെ വളർത്തുമൃഗങ്ങൾ എന്ന കഥ ഒന്നാം സ്ഥാനം നേടി. ഇതോടെ എം ടി എന്ന സാഹിത്യകാരൻ സഹൃദയരുടെ മനസ്സിൽ ഇടം നേടുകയായി. ഇതിനിടയിൽ പാതിരാവും പകൽ വെളിച്ചവും നാലുകെട്ട് തുടങ്ങിയ നോവലുകളും പ്രസിദ്ധീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിമൂന്ന് അറുപത്തിനാല് കാലത്ത് സ്വന്തം കഥയായ മുറപ്പെണ്ണ് തിരക്കഥയെഴുതി എം ടി ചലച്ചിത്ര ലോകത്തേക്കും പ്രവേശിച്ചു. എഴുപത്തിമൂന്നിൽ ആദ്യമായി സംവിധാനം ചെയ്ത് നിർമ്മിച്ച നിർമാല്യം എന്ന ചിത്രത്തിന് രാഷ്ട്രപതിയുടെ സ്വർണ്ണപ്പതക്കം ലഭിച്ചതോടെ ചലച്ചിത്ര ലോകത്തും പകരക്കാരനില്ലാത്ത പ്രതിഭാശാലിയായി തീർന്നു എം ടി. അങ്ങനെ തൊട്ടതെല്ലാം പൊന്നാക്കിയ എം ടിക്ക് കേരള കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡുകൾ, കാലിക്കറ്റ് സർവകലാശാലയുടെ ഡിലിറ്റ് ബിരുദം, പത്മഭൂഷൺ, ജ്ഞാനപീഠ പുരസ്കാരം, അങ്ങനെ ഒട്ടനവധി ബഹുമതികൾ ലഭിച്ചു. ഇങ്ങനെ ധാരാളം ചെറുകഥകളും നോവലുകളും തിരക്കഥകളും മലയാളത്തിന് സമ്മാനിച്ച ഇദ്ദേഹത്തിന്റെ കൃതികൾ നിരവധി ഇന്ത്യൻ ഭാഷകളിലേക്കും വിദേശ ഭാഷകളിലേക്കും മൊഴിമാറ്റം ചെയ്തിട്ടുണ്ട്. അതോടെ കേരളത്തിന് പുറത്തുള്ള വായനക്കാരുടെയും പ്രിയങ്കരനായി മാറി എം ടി എന്ന M T Vasudevan Nair.
ടീച്ചർ അദ്ദേഹത്തിന്റെ എല്ലാ കൃതികളും വായിച്ചിട്ടുണ്ടോ?
ഏത് പുസ്തകമാണ് ടീച്ചറിന് ഏറ്റവും കൂടുതൽ ഇഷ്ടം?
അദ്ദേഹത്തിൻ്റെ മിക്ക കൃതികളും വായിച്ചിട്ടുണ്ട്. അതിൽ നാലുകെട്ട്, രണ്ടാമൂഴം, മഞ്ഞ്, അസുരവിത്ത് ഇതൊക്കെ ഏറെ ഇഷ്ടപ്പെട്ട പുസ്തകങ്ങളാണ്.
ഇതിലെ കഥാപാത്രങ്ങളെയും ഇഷ്ടമാണോ?
പിന്നെ അസുരവിത്തിലെ ഗോവിന്ദൻകുട്ടി, നിർമാല്യത്തിലെ വെളിച്ചപ്പാട്, നാലുകെട്ടിലെ അപ്പുണ്ണി, മഞ്ഞിലെ വിമല, അങ്ങനെ അങ്ങനെ.
ആണോ? ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ തോന്നുന്നു.
ശരിയാ, കേൾക്കാൻ നല്ല രസമുണ്ട്.
അവ്യക്തതയിലെ വ്യക്തതയും അപൂർണതയിലെ പൂർണ്ണതയുമുള്ള ഒരു ഭാവഗാനം. ഭൂതകാലത്തിന്റെ ശബ്ദങ്ങളും വർണ്ണങ്ങളും വർത്തമാനത്തിലേക്ക് തിരിച്ചുവരുന്ന കവിത. മനസ്സിന്റെ താഴ്വരയിൽ ഉരുകിയുറയുന്ന മഞ്ഞുകട്ടയുടെ അനുഭവം. അതെ, വിമലയുടെ കഥ. അതാണ് മഞ്ഞ് എന്ന നോവൽ. നാളെയുടെയും ഇന്നലെയുടെയും മധ്യത്തിൽ കാലം കടന്നുപോകുന്നു. ഒന്ന് കണ്ടാ മതിയായിരുന്നു. കേരളത്തിലെ ഒരു നായർ തറവാടിന്റെ കൂട്ടുകുടുംബ പശ്ചാത്തലത്തിൽ എഴുതപ്പെട്ട നോവലാണ് നാലുകെട്ട്. നാലുകെട്ട് എന്ന വാസ്തുശില്പം തന്നെ കേന്ദ്രബിന്ദുവാക്കി സമൂഹത്തിലെ മാറ്റങ്ങളും പാരമ്പര്യങ്ങളും മനുഷ്യബന്ധങ്ങളും നോവലിൽ ചർച്ച ചെയ്യപ്പെടുന്നു. അപ്പുണ്ണി എന്ന കേന്ദ്ര കഥാപാത്രത്തിന്റെ വിവിധ ജീവിതാവസ്ഥകളിലൂടെ കടന്നുപോകുന്നു ഈ നോവൽ.
ഞാനാണ് കോന്തുണ്ണി നായരുടെ മകൻ അപ്പുണ്ണി.
കേരളത്തിലെ ഒരു സാങ്കല്പിക മനോഹര ഗ്രാമമായ കിഴക്കേമുറിയുടെ പശ്ചാത്തലത്തിൽ നായർ തറവാടിന്റെ കഥ പറയുന്ന നോവലാണ് അസുരവിത്ത്. ഇതിലെ കേന്ദ്ര കഥാപാത്രമായ ഗോവിന്ദൻ സാമൂഹിക സാഹചര്യങ്ങൾക്കും സാമൂഹിക അനീതികൾക്കും സ്വന്തം ആന്തരിക ബോധത്തിനുമിടയിൽ കുടുങ്ങിപ്പോയതിൻ്റെ ദയനീയമായ അവസ്ഥ വിവരിക്കുന്ന തീവ്ര വായനാനുഭവം സമ്മാനിക്കുന്ന നോവലാണിത്.
ഞാനാ താഴത്തേയിലെ ഗോവിന്ദൻകുട്ടി.
ടീച്ചറെ, എം ടിയെ പോലെ ഇനിയൊരു എഴുത്തുകാരൻ ഉണ്ടാകുമോ?
എം ടി പകരക്കാരനില്ലാത്ത ഒരു എഴുത്തുകാരനാണ്. കേരളത്തിൻ്റെ ഒരു കാലഘട്ടത്തെ അടയാളപ്പെടുത്തിയ സംസ്കാരവും തനിമയും കുടുംബ ബന്ധങ്ങളിലെ ആഴവും ഹൃദയസ്പർശിയായി അവതരിപ്പിച്ച എഴുത്തുകാരനാണ്. ആ കാലഘട്ടം എം ഡിയോടെ അവസാനിച്ചു. ഇനി പുതിയ കാലം. ആ കാലഘട്ടം നിങ്ങളിലൂടെ അടയാളപ്പെടുത്തുന്നതാകട്ടെ. അപ്പോൾ നിങ്ങൾ കൂടുതലായി എം ടി അറിയുക, എം ടിയുടെ പുസ്തകങ്ങൾ വായിക്കുക.
ഈ പുസ്തകം ഞങ്ങൾക്ക് വായിക്കാൻ തരുമോ ടീച്ചറെ?
പിന്നെന്താ, തരാമല്ലോ.